അപ്പോൾ ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ബജ്ജി ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. എന്നാലും എന്നോട് ചോദിച്ച സ്ഥിതിക്കാണെന്ന് കാണിച്ചു തന്നത് മാത്രം. മുട്ട ബജ്ജി ഉണ്ടാക്കുക താത്താന്ന് ചോദിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കാം. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊരു താല്പര്യം ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എന്നും വേണം. അപ്പം എല്ലാവരും ലൈക്കൊക്കെ അടിച്ചിങ്ങാണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ പൂവട ഉണ്ടാക്കുന്നത് പിന്നെ സ്റ്റാർട്ടിൽ ഞാൻ ഈ വീഡിയോ ആണ് എടുത്തത്. പിന്നെയൊക്കെ ഞാനിങ്ങനെ ചെറുതായിട്ട് എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഇതന്നെ ഈ പൂവട തന്നെയാണ് നമ്മൾ പൊരിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ചില കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കമൻറ്റ് വരലുണ്ട്, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഓൾക്ക് സംശയമാണ്, ഈ പൂവട തന്നെയാണോ പൊരിക്കണത്, ഈ പൂവടയാണോ ആവേറ്റണം. അപ്പം ആ സംശയമുള്ള ആളുകളോടാണ് കേട്ടോ പറയുന്നത്. ഇത് തന്നെയാണ് കേട്ടോ, സെയിം സാധനം തന്നെയാണ് പൊരിച്ചെടുക്കണതും. അപ്പം ഞാൻ ഒരു സംശയം ഉണ്ടാവരുത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഒന്നും കൂടി ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം നമുക്ക് സുഖീന ഉണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
പിന്നെ ഒന്നുമില്ലല്ലോ, ഓണാക്കിക്കണോ? എന്താ ഗൈസ് ഒന്നും പറയാൻ കിട്ടണില്ല. എന്താ ഗൈസ്, എന്താ ഗൈസ് ഒന്നും പറയാൻ കിട്ടണില്ല മക്കളെ, ഒന്നും പറയാൻ കിട്ടണില്ല. എന്തൊക്കെയാ പറയണം വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നു, പക്ഷെ എനിക്കൊന്നും പറയാൻ കിട്ടില്ല. ഒരു മൂഡില്ലാന്നൊക്കെ പറയില്ലേ, മൂഡില്ല, ഉറക്കം വരിക. ഇന്നലെ ഞാൻ ലീവ് എടുത്തപ്പോൾ ഉറക്കം വന്നില്ല. ഞാൻ കടന്നിട്ട് അവിടെ നിന്ന് നീച്ചു കേട്ടോ. ഇന്ന് ഉറക്കം വരുന്നു ഗൈസ്. പിന്നെ അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ എന്താ പറയുക, രാവിലത്തെ പരിപാടി ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ കയ്യെ പിടിച്ച് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. ഇന്ന് നമ്മൾ മുട്ട ബജി ഉണ്ടാക്കണുണ്ട് കേട്ടോ. മുട്ട ബജിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇന്ന് നമുക്ക് വൈകുന്നേരത്തിന് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാം, 4 മണി പലഹാരം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതായിട്ട് നമ്മൾ ഫസ്റ്റ് ഐറ്റംസ് ആയിട്ട് രാവിലെ എണീറ്റേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പൊരിച്ച പത്തിരി, നെയ്യപ്പം, കലത്തപ്പം, ആ വക സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പത്തിരിയൊക്കെ പൊരിച്ചാണ്ട് നമ്മൾ കോരി വെച്ചിരിക്കണത്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നെയ്യപ്പം ചുടലാണല്ലോ അല്ലേ. അപ്പോൾ അതാ നെയ്യപ്പം നമ്മൾ ഒഴിച്ചെടുത്തു ഇപ്പുറത്തേക്ക് ഇടണം. എന്നും നമ്മൾ ചെയ്യണ പോലെ തന്നെ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ഇടുക, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഇടുക എന്ന് പറഞ്ഞില്ലേ. ഇതിൽ കണ്ട് ഒഴിക്കുക, ഇതിൽ നിന്നാണ് പൊന്തിയ അപ്പുറത്തേക്ക് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലോഗാകുമ്പോൾ നമ്മളെല്ലാം ഉൾപ്പെടുത്തണമല്ലോ ഫസ്റ്റ് മുതൽ. അങ്ങനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ നമ്മളെ നെയ്യപ്പത്തിനെ. അപ്പോൾ അതാ നെയ്യപ്പം കുട്ടന്മാരൊക്കെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി വീണ്ടും വീണ്ടും ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഇടയിലൊക്കെ നമുക്ക് അതും ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ ഏതെങ്കിലും റെസിപ്പി ആയിട്ട് അങ്ങനെ പോവാം. നമ്മൾ ചെയ്തിക്കണ. അപ്പോൾ പിന്നെ നമ്മളത് ഇങ്ങനെ എടുക്കുമ്പോൾ റിസ്ക് എടുത്തപ്പോൾ അത് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തതാണല്ലോ എന്ന് തോന്നിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ കലത്തപ്പവും പൊരിച്ച പത്തിരിയും ഒക്കെ ദാ തൽക്കാലം പിന്നെ ആവശ്യത്തിനുള്ളത് റെഡി ആയിക്കണേ. പിന്നെ നെയ്യപ്പം റെഡിയായി. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയതിന് ശേഷം നമ്മൾ മക്കൾക്ക് സ്കൂൾക്ക് കിഴങ്ങ് പൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് വെള്ളത്തിൽ കുറേ സമയം ഇട്ടിട്ടാണ് പിന്നെ മസാല കൂട്ടൽ കേട്ടോ. കുറച്ച് നേരം ഉപ്പ് തിരുമ്പി വെച്ചിട്ട് പിന്നെ ഒന്ന് വെള്ളത്തിലിടും കേട്ടോ. അപ്പോൾ ആ കുറച്ച് ഒരു കിഴങ്ങുമെന്ന് കുറച്ച് വെള്ളം വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് പോവും.
ചോറ് കൂട്ടി കഴിച്ചിട്ടുണ്ടെന്ന് പറയും.
പിന്നെ ചോറൊക്കെ ആയി. പിന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പൊറാട്ടയും പിന്നെ അതിൻ്റെ കൂടെയുള്ള കറിയാണ് കേട്ടോ നമ്മളിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾ ചായ കുടി ഇതൊക്കെ കഴിഞ്ഞ് പോയിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് പിന്നെ രാവിലെ ഉണ്ടാക്കുന്നത് സുഖീനാണല്ലോ. അപ്പോൾ സുഖീനില്ല മാവ് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചിട്ടാണ് ഇത് പശ പോലെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട് എന്താ ഇതൊരു പശ പോലെയാണ്. അപ്പോൾ അത് മിക്സിയിലിട്ട് കുറച്ച് നേരം അടിക്കുമ്പോൾ ഇങ്ങനെ പശയായി വരുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മിക്സാക്കി മിക്സാക്കി നിൽക്കുന്ന സമയം കൊണ്ട് എന്തായിക്കണേ, നമ്മൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂട് കയറിപ്പോയിക്കണം കേട്ടോ.
നമ്മൾ ഫസ്റ്റായിട്ടുള്ള സുഖീനാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സുഖീന ഇടുന്നതോട് കൂടി അതുകൊണ്ട് കരിഞ്ഞ് പോരുകയാണ് കേട്ടോ. ഉള്ളു വേവൂല എങ്ങനെ ആവുമ്പോൾ നമ്മളെ മാവ് അത്യാവശ്യം കട്ടുണ്ടായതുകൊണ്ട് ഉള്ളു വേകണമെങ്കിൽ സാവധാനത്തിൽ വേവിച്ചെടുക്കാൻ പറ്റും.
അല്ല,
പിന്നെ ആദ്യം കുറച്ച് പച്ചവെള്ളമൊക്കെ നന്നായിട്ട് കുടഞ്ഞു കൊടുത്തിന് കേട്ടോ, ചൂടൊന്ന് പോയി കിട്ടാൻ വേണ്ടി. പക്ഷേ അപ്പോഴും ചൂട് നന്നായിട്ടുണ്ട്.
കരിഞ്ഞു ഗൈസ്, കരിഞ്ഞു കരിഞ്ഞു.
അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സുഖീന അങ്ങനെ പോയിട്ടോ.
അത് ഇടുക്കി.
തീ കൂടിപ്പോയി, ചട്ടി ചൂടേറിപ്പോയി. നമ്മളെ ഫസ്റ്റ് ഇട്ട സുഖീൻ ഇതാ ഈ പരുവത്തിലാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഉള്ള വേവും ഇല്ല കേട്ടോ ഗൈസ്.
കണ്ടോ, കരിഞ്ചാച്ച്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സുഖീനും അങ്ങനെ ആയിപ്പോയി. തീ പിന്നെ പറ്റ സിമ്മാക്കാൻ മറന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴാണ് ആ തീ കുറച്ചും കൂടിയൊക്കെ കുറച്ച് വെക്കാനല്ലോ. അപ്പോഴത്തെ ബേജാറില്ല, അതൊന്നും നോക്കില്ല. തീ കുറച്ച് സിമ്മാക്കി വെച്ചേക്കണേ. എന്നാലും ഇതിൽ കാണുമ്പോൾ അത്യാവശ്യം കത്തണുണ്ട് കേട്ടോ. ഏതായാലും പിന്നെ ചുട്ടതൊക്കെ വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് കിട്ടിട്ടോ.
ശരിയാണ് ഗൈസ്, ഗൈസേ ഇത് ശരിയാണ്.
ഫസ്റ്റത്തെ രണ്ടെണ്ണം അങ്ങനെ ആയിക്കണേലും പിന്നത്തെ ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ തീയില്ലായിട്ട് പിന്നെ ഞാൻ കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ പൊങ്ങി വരുന്നില്ല, പിന്നെ കൂട്ടി വെച്ചേക്കാണ്. ഏതായാലും പിന്നത്തതിനൊന്നും കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിക്ക് കിട്ടി. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തപ്പോൾ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേ നമ്മളെ ഈ പക്ഷികൾ കേട്ടോ. നിങ്ങളവിടെ എന്താ ഈ പക്ഷിക്ക് പറയുക? ഞങ്ങൾ പൂത്താങ്കീരി എന്നിട്ടതിന് പറയാം. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓല് നന്നായിട്ട് ചോറ് ബാലൻസിൽ അവിടെ അങ്ങനെ ഇട്ടിട്ട് ഓൽക്ക് വേണ്ടി ഇടുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓല് അതിങ്ങനെ കൊത്തിപ്പെറുക്കണ കണ്ടപ്പോൾ ഞാൻ ഓലൊന്ന് വീഡിയോ എടുത്താണ്. നമ്മളൊരു പുട്ടും കുറ്റി വാങ്ങി കേട്ടോ പുതിയതായിട്ട്. നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ പൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടേനി. ചിക്കൻ പൊരി, മാങ്ങച്ചാറ്, കപ്പളങ്ങ ഉപ്പേരി, കപ്പളങ്ങ കറി. നമ്മളെ കറൂത്ത കേട്ടോ, കറൂത്ത ഉപ്പേരിയും കറൂത്ത കറി അതുകൊണ്ട് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞ മുട്ട ബജി ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കണ്ടോ. നമ്മളെ കടലപ്പൊടി പൊട്ടിച്ച്, അത് 200 ഗ്രാമിൻ്റെ പാക്കാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് പകുതി ഉള്ളോട്ട് എടുക്കണത്, കാരണം നമ്മൾ കുറച്ചളവിൽ നമ്മളെ പെരീത്ത ആവശ്യത്തിനല്ലേ കുറച്ചളവിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഞാനിതേക്ക് ഇത് അരിപ്പൊടിയാണ്. ഇതിന്നൊരു 3 സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 സ്പൂണ് മൈദ ഇടുന്നുണ്ട് കേട്ടോ. കട്ട് ബേക്കിംഗ് സോഡ നമുക്ക് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇടാം കേട്ടോ. ഇത്ര ബേക്കിംഗ് സോഡ ഇടാം, ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ. പിന്നെ അതാ നമ്മൾ സാമ്പാർക്കൊക്കെ ഇടുന്ന സൂപ്പർനോവൻ്റെ കായപ്പൊടി, സൂപ്പർനോവയെന്നാവണ്ട, ഏതെങ്കിലും ഒരു സാമ്പാർ കായ ഉണ്ടല്ലോ, ആ കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇടുന്നതോട് കൂടി വീഡിയോ ഓണാക്കാതിട്ട് പിടിച്ചിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ കായപ്പൊടി കയ്യിലിട്ടിക്കണേ. അപ്പം ഇനി നമ്മൾ എരിവില്ല മുളക് പൊടിയാണ് ഈ ഇടണത് കേട്ടോ. ഇത് എരിവില്ല മുളക് പൊടി, അത് നല്ല എരിവുണ്ട് കേട്ടോ. അതാട്ടോ കുറച്ചിടണത്, ഭയങ്കര എരിവാണ് കേട്ടോ ഈ മുളക് പൊടിക്ക്. അപ്പോൾ അത് കുറച്ചിട്ടു. നമ്മളെ കാശ്മീരി മുളക് പൊടി 1 സ്പൂണ് ചേർത്ത് കൊടുക്കട്ടോ. ഇനി നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കട്ടോ. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ലോണം വെള്ളത്തിലങ്ങാണ്ട് ലൂസാക്കരുത് കേട്ടോ, പാകത്തിന് വെള്ളം ഒഴിക്കണം. നമ്മൾ
ബീറ്റർ, വിസ്ക്.
അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുത്തേക്കണം. ഒന്നായിട്ട് വെള്ളം ഒഴിച്ച് ലൂസ് പരുവത്തിലായാൽ പിന്നെ നമ്മളെ പിന്നെ ബജി കനം കുറഞ്ഞു പോകും കേട്ടോ, കട്ടില്ലാതായി പോകും. അപ്പോൾ ഒരു പാകത്തെ കട്ടിക്ക് കിട്ടണം. അപ്പോൾ നന്നായിട്ട് കുറച്ചീച്ചെ വെള്ളം ഒഴിച്ച് മിക്സാക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ ബാറ്റർ റെഡിയാക്കണത് കേട്ടോ.
അപ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്നും കൂടി ലൂസാവും കേട്ടോ. അപ്പോൾ തൽക്കാലം എത്ര വെള്ളം മതി. അപ്പം നമ്മൾ ഇതിലേക്ക് പിന്നെ മുളകും അതേപോലെ എന്താണ് നമ്മൾ ബജിയൊക്കെ ഉദ്ദേശിക്കണേ അതിനൊക്കെ പറ്റിയ മാവാണ് കേട്ടോ. അത് ഏത് ബജിക്കും ഈ മാവ് തന്നെയാണ് കേട്ടോ. മുളക് ബജി, കിഴങ്ങ് ബജി, കായ ബജി, മുട്ട ബജി, അങ്ങനെ ബജി ഐറ്റംസിനൊക്കെ പറ്റിയ ബാറ്ററാണിത്. അപ്പം നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കണ്ടപ്പോൾ ഇതുമ്മേ ഇങ്ങനെ ആവണുണ്ടോ, അതേപോലെ നമ്മളെന്താണോ ഇതിൽ ഡിപ്പ് ചെയ്യണേ അതിന്മേൽ ഇങ്ങനെ ആവും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഇതിലാവണം കേട്ടോ നമ്മളെ മാവ്, എന്നാലുള്ളൂ റെഡിയാവുക. വെള്ളം കൂടി പോവരുതേ, അല്ലെങ്കിൽ ഇത് പൊങ്ങി വരില്ല, പൊള്ളച്ച് വരില്ല, അങ്ങനെ ഒട്ടിപ്പിടിച്ചൊരു ഭംഗിയില്ലാത്തതേ. കാരണം ഇത് ചുടുമ്പോൾ ഇതെങ്ങനെയാണ് കോലെന്ന് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളെ മാവൊക്കെ കൂട്ടി റെഡിയാക്കി അവിടെ വെച്ചേക്കണേ. ഇനി ഞാനൊന്ന് പോയി കടന്നുറങ്ങി വന്നിട്ട് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇപ്പം എത്ര സമയമൊന്നും 2:40 അപ്പോൾ നമ്മൾ ഉറങ്ങിയൊക്കെ നീച്ച് വന്ന് ഗൈസ് മുട്ടയൊക്കെ പുഴുങ്ങിട്ടോ. മുട്ട ഞാൻ ഒരു 5-6 ഉണ്ട് വിചാരിച്ചിരുന്നു, പക്ഷേ ആ മുട്ട ആകെ 4 എണ്ണം ഉള്ളതിന് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി പിന്നെ പുഴുങ്ങാൻ വെച്ച് നിസ്കരിക്കാനൊക്കെ നിന്ന് ചെന്ന് മുട്ട വെന്തൊക്കെ എന്നുള്ള രീതിയിൽ ഞാനതാണ്ട് ഓഫാക്കിട്ടോ. പക്ഷെ നമ്മളെ മുട്ടക്ക് കുറച്ച് വേവ് കുറവാണ്. അപ്പോൾ പൊളിച്ചിട്ടും കിട്ടാൻ പ്രയാസം. അതേപോലെ കുഞ്ചിക്ക് ചെറിയൊരു വേവ് കമ്മി ഉണ്ട് കേട്ടോ.
ബജിയും കൂടി ഇതിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മുട്ട വെന്തിട്ടില്ല, പെട്ടെന്ന് ഓഫാക്കിയ കാരണം ഹാഫ് വേവാണ്. ഇനിയിപ്പോൾ അതെന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ കേങ്ങൊന്ന് ക്ലീൻ ആക്കി എടുക്കണ്ടേ. നമുക്ക് കേങ്ങ് ബജിയും കൂടി ഉണ്ടാക്കാം. മുളകും കൂടി വേണ്ടേനി, മുളക് ബജിയോ അല്ലെങ്കിൽ നമ്മളെ കായ വേണ്ടേനി, പച്ചക്കായ, നമ്മളെ ബജി ഉണ്ടാക്കണ കായ ഉണ്ടല്ലോ. അപ്പോൾ തൽക്കാലം കയ്യിലില്ലേ വെച്ചുകാണ്ട് നമുക്ക് ഉണ്ടാക്കട്ടോ. ബജിൻ്റെ മാവ് ഏതായാലും റെഡി ആയിക്കണേ. ഗൈസ് നമ്മളെ മുട്ടയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. മുട്ടയൊക്കെ ഇതാ ചില കുഞ്ചൊന്നും വെന്തിട്ടില്ല കേട്ടോ ഗൈസ്. കേങ്ങും മുട്ടയും.
അപ്പം ഇനി നമുക്ക് എണ്ണയൊക്കെ ചൂടായിക്കണേ, നമുക്ക് ബജി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ സുഖീനിടേണ്ട പോലെ തന്നെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുട്ട ആയതുകൊണ്ട് മുട്ടേൻ്റെ ആ വെള്ളമുള്ള ഭാഗം അങ്ങോട്ടൊരു ഇതായി പോരുമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ കയ്യിലിങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ അതിങ്ങനെ നല്ല മിൻസായിട്ടുണ്ട് ചാടിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ വെള്ളം നമ്മളെ മാവ് പിടിച്ചിട്ടില്ലേ എന്നൊരു സംശയം. അതിൽ പിന്നെ ഞാൻ എന്താ ഒരെണ്ണം കൂടി അങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇട്ടതൊക്കെ കൈ വെച്ചിട്ടാണ് കേട്ടോ. കൈ വെച്ചിട്ടാണ് പിന്നെ എന്താ പറയുക നമ്മളെ ബജിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനത്. അപ്പോൾ പിന്നെ അത് പിടിച്ചാത്ത കേടൊന്നുമില്ല കേട്ടോ. ഇനി അഥവാ പിടിച്ചിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് മറിച്ചിട്ടപ്പോൾ ചെറിയതായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ കൈ കൊണ്ടിട്ടപ്പോൾ പിന്നെ ഉഷാറായിട്ട് കിട്ടി കേട്ടോ. പിന്നെ ഇവിടെ കിഴങ്ങ് ബജി ഇതാ വെന്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇവിടെ നമ്മളെ ചായക്ക് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. മുട്ട ബജി റെഡിയായി. ഇത് കിഴങ്ങ് ബജിയാണ് കേട്ടോ. അപ്പം നമ്മളെ മാവ് ഇതാ ബാക്കി കേട്ടോ. ഇത്ര മതി, കുറേ ഉണ്ടാക്കിയിട്ട് കഴിക്കൂല. കിഴങ്ങ് ബജി, മുട്ട ബജി. ഇത് മുട്ട ബജിയാണ് കേട്ടോ.
സവാള ബജി ഉണ്ടാക്കാം, മുളക് ബജി ഉണ്ടാക്കാം, കായ ബജി ഉണ്ടാക്കാം, പല ഐറ്റംസ് ബജികളും ഉണ്ടാക്കാം. കിലോയിന്റെ.
അപ്പോൾ നമ്മൾ ചായന്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ ഞാനതിക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് ചായ അല്ല, ഒരു മീഡിയം സ്ട്രോങ്ങിലല്ലേ ചായ. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരേ ഒരു ഏലക്ക, രണ്ടെണ്ണമൊക്കെ ആകുമ്പോൾ ഏലക്ക കൂടിപ്പോകും. അപ്പോൾ അതൊന്ന് കുത്തിയിട്ട് അതിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷുഗറും ആഡ് ചെയ്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയും പിന്നെന്താ പറയുക നമ്മളെ ബജ്ജിയും. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ മടിച്ച് കണ്ട് മാങ്ങാച്ചാറും കുപ്പിയാണ് കൊടു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലാണ്ട് ഡിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ മറ്റൊരു രണ്ടാളും അപ്പുറത്ത് ഇരിക്കണ്ട കേട്ടോ ചായ എടുക്കാനോ. അവരോട് ഇങ്ങോട്ട് ഇരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇരിക്കണില്ല കേട്ടോ.
ഗൈസ്, ചമ്മന്തി ഉണ്ടാക്കുന്നതിന് പകരം മാങ്ങച്ചാറിലൊപ്പി ബജി കഴിക്കണം. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കണോ? ചമ്മന്തി ഉണ്ടാക്കാൻ മടി കാരണം. അപ്പോൾ ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ബജ്ജി ഉണ്ടാക്കി വെക്കണം. എല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. എന്നാലും എന്നോട് ചോദിച്ച സ്ഥിതിക്കാണെന്ന് കാണിച്ചു തന്നത് മാത്രം. മുട്ട ബജ്ജി ഉണ്ടാക്കൂ താത്താന്ന് ചോദിച്ചിനി, അപ്പം ഒന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളിന്ന് അഭിപ്രായം മാനിച്ചുകൊണ്ട്. അപ്പം നമ്മളെ ചായയുടെ കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ ലൈവ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ലൈവ് കയറി വെക്കൊണ്ട്. രാത്രി 9 മണിക്കാണ് കേട്ടോ ലൈവ് ഇടുക. 9 മണി 9:30-ന്റെ ഉള്ളിൽ. ചിലപ്പോൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ.
8:30.
അപ്പം 8:30 നാലെന്നാണ് അറിയുന്നത്. അപ്പം എല്ലാവരും നമ്മളെ ലൈവിലൊക്കെ ഒന്ന് കയറി വെക്കൊണ്ടി.